നമസ്കാരം. ലോകത്തിലെ ഏറ്റവും വലിയ ദ്വീപായ ഗ്രീൻലാൻഡിൽ US president Donald Trump കണ്ണുവെച്ചതിനു ശേഷം അവിടുത്തെ ഭരണകൂടത്തിനും നാട്ടുകാർക്കും ഉറക്കം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഗ്രീൻലാൻഡ് US പിടിച്ചെടുക്കുമെന്ന് ട്രംപ് പലവട്ടം പറഞ്ഞു കഴിഞ്ഞു. greenland ഡെൻമാർക്കിന്റെ ഭാഗമാണ്. ഐസ് മൂടിക്കിടക്കുന്ന ഈ പ്രദേശം ധാതുലവണങ്ങളുടെയും എണ്ണയുടെയും വൻ ശേഖരവുമാണ്. എന്നാലും ഇപ്പോൾ greenland പ്രധാനമന്ത്രി മ്യൂട്ട് ബി എഗെഡെ ആകെ രോഷാകുലനാണ്. കാരണം വേറൊന്നുമല്ല, US ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് മൈക്ക് വാൾട്സിന്റെ നേതൃത്വത്തിലുള്ള ഉന്നതതല സംഘം greenland സന്ദർശിക്കാൻ എത്തുന്നു എന്ന അറിയിപ്പാണ് അദ്ദേഹത്തെ ചൂടുപിടിപ്പിച്ചിരിക്കുന്നത്. US second lady Usha Vance സൗഹൃദ സന്ദർശനത്തിന് എത്തുന്നു എന്നായിരുന്നു ആദ്യത്തെ അറിയിപ്പ്. വ്യാഴാഴ്ച മുതൽ ശനിയാഴ്ച വരെ 3 ദിവസം തന്റെ മകനുമൊത്ത് ഉഷ വാൻസ് ഗ്രീൻലാൻഡിൽ ഉണ്ടാകുമെന്നും വിവിധ ചരിത്ര സാംസ്കാരിക സ്ഥലങ്ങൾ സന്ദർശിക്കുമെന്നും വാർഷിക ഡോഗ് സ്ലൈഡ് മത്സരം വീക്ഷിക്കുമെന്നുമൊക്കെയായിരുന്നു നേരത്തെയുള്ള അറിയിപ്പ്. എന്നാൽ അതിന് മുന്നോടിയായി മൈക്ക് വാൾസും സംഘവും എത്തുമെന്ന് കൂടി അറിഞ്ഞതോടെയാണ് greenland പ്രധാനമന്ത്രി പ്രകോപിതനായത്. തന്റെ രോഷം അദ്ദേഹം മാധ്യമങ്ങൾക്ക് മുന്നിൽ മറച്ചുവെച്ചതുമില്ല. ഒരു രാഷ്ട്രീയക്കാരന്റെ ഭാര്യയുടെ നിർദോഷമായ സന്ദർശനമെന്ന് ഇനി വിലയിരുത്താൻ കഴിയില്ല. എന്താണ് US ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവിന് ഗ്രീൻലാൻഡിൽ കാര്യം? ഞങ്ങൾക്ക് മേലുള്ള അവരുടെ അധികാരം പ്രകടിപ്പിക്കുകയാണ് വരവിന്റെ ലക്ഷ്യം. അദ്ദേഹം ട്രംപിന്റെ വിശ്വസ്തനും അടുത്ത ഉപദേഷ്ടാവുമാണ്. മൈക്ക് വാൾസിന്റെ ഗ്രീൻലാൻഡിലെ സാന്നിധ്യം ഒന്നുകൊണ്ട് മാത്രം ട്രംപിന്റെ ദൗത്യത്തിൽ അമേരിക്കക്കാർ വിശ്വസിക്കും. സന്ദർശനത്തിന് ശേഷം ഞങ്ങളുടെ മേൽ സമ്മർദ്ദം വർദ്ധിക്കുമെന്നായിരുന്നു പ്രധാനമന്ത്രി എഗെഡെ മാധ്യമങ്ങളോട് പറഞ്ഞത്. മൈക്ക് വാൾസിന്റെ സന്ദർശനത്തെ തങ്ങൾ ഗൗരവത്തോടെയാണ് കാണുന്നതെന്നും denmark പ്രധാനമന്ത്രി മെറ്റെ ഫ്രെഡറിക്സൺ പ്രതികരിച്ചു. വാൾസിനൊപ്പം ഊർജ്ജ സെക്രട്ടറി ക്രൈസ് റൈറ്റും ഉണ്ടാകും. ഇരുവരും ഗ്രീൻലാൻഡിലെ ഒരു സൈനിക താവളം സന്ദർശിക്കുമെന്നാണ് റിപ്പോർട്ട്. ഗ്രീൻലാൻഡിലെ ജനതയെയും ചരിത്രത്തെയും സംസ്കാരത്തെയും പഠിക്കാനാണ് സന്ദർശനമെന്നാണ് മൈക്ക് വാൾസിന്റെ വക്താവ് അറിയിച്ചത്. അതേസമയം അമേരിക്കയോട് ചേരാൻ ഗ്രീൻലാൻഡിന് താല്പര്യമില്ല. ഡാനിഷ് ദിനപത്രമായ ബെല്ലിങ്സെയും ഗ്രീൻലാൻഡിലെ ദിനപത്രമായ സെർമിറ്റ്സിയാഗും ചേർന്ന് നടത്തിയ സർവേയിൽ 85% ഗ്രീൻലാൻഡുകാരും യുഎസിന്റെ ഭാഗമാകാൻ ആഗ്രഹിക്കുന്നില്ലെന്ന് അഭിപ്രായപ്പെട്ടിരുന്നു. 6% ഗ്രീൻലാൻഡുകാർ മാത്രമാണ് തങ്ങളുടെ ദ്വീപ് യുഎസിന്റെ ഭാഗമാകുന്നതിനെ അനുകൂലിക്കുന്നത്. US president Donald ട്രംപിന്റെ താൽപര്യത്തെ പകുതിയോളം ജനങ്ങളും ഒരു ഭീഷണിയായിട്ടാണ് കാണുന്നത്. സർവേയിൽ പങ്കെടുത്തവരിൽ 8% പേർ മാത്രമാണ് തങ്ങളുടെ ഡാനിഷ് പൗരത്വം അമേരിക്കയിലേക്ക് മാറ്റാൻ തയ്യാറാണെന്ന് പറഞ്ഞത്. 55% പേർ ഡാനിഷ് പൗരന്മാരായി തുടരാനാണ് ആഗ്രഹിക്കുന്നത്. 37% ആളുകൾ തീരുമാനമെടുത്തിട്ടില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നു. മെക്സിക്കോയേക്കാൾ വലിയ ഭൂപ്രദേശമായ ഗ്രീൻലാൻഡിൽ 57,000 മാത്രമാണ് ജനസംഖ്യ. 2009-ലാണ് ദ്വീപിന് സ്വയംഭരണ അവകാശം ലഭിച്ചത്. ഡെൻമാർക്കിൽ നിന്നും ഒരു റെഫറൻഡത്തിലൂടെ സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കാനുള്ള അവകാശവും പ്രദേശത്തിനുണ്ട്. നേരത്തെ മുതലേ ട്രംപിന് ഗ്രീൻലാൻഡിനെ യുഎസിനോട് ചേർക്കാൻ അതീവ താല്പര്യമുണ്ടായിരുന്നു. എന്നാൽ greenland പ്രധാനമന്ത്രി മ്യൂറ്റെ എഗെഡെ ദ്വീപ് വിൽപ്പനയ്ക്കുള്ളതല്ലെന്നും അവരുടെ ഭാവി തീരുമാനിക്കേണ്ടത് ജനങ്ങളാണെന്നും പലവട്ടം തറപ്പിച്ച് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്.